മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ അന്വേഷണത്തെപ്പറ്റി അറിഞ്ഞിട്ടില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ന്യായവും നീതിയും ഇല്ലാത്ത നടപടിയാണ് കേന്ദ്രത്തിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എം ടി വാസുദേവൻ നായരുടെ പരാമർശങ്ങൾ ഇടതുപക്ഷത്തെ പറ്റിയുള്ള പ്രതീക്ഷകൾ സംബന്ധിച്ചാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. നിഖിൽ പ്രമേഷുണ്ട് പാലക്കാട് നിന്ന്. നിഖിൽ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള മാത്യു കുഴൽനാടൻ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിൽ ഈ ആരോപണത്തെ പറ്റി താൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ബിനോയ് വിശ്വം പറഞ്ഞു വെക്കുന്നത്. അന്വേഷണം നിഷ്പക്ഷമായിരിക്കണം. കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത് രാഷ്ട്രീയമായി കേരളത്തെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ സി പി എമ്മിനെ ഇടിച്ചു താഴ്ത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അന്വേഷണങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ന്യായവും നീതിയുമില്ലാത്ത നടപടിയാണ് കേന്ദ്രത്തിൽ നിന്ന് നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. B J P R S S രാഷ്ട്രീയത്തിന് വഴി തെളിയിക്കാനാണ് ഈ അന്വേഷണമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിലൂടെ സി പി ഐയുടെ ശക്തമായിട്ടുള്ള പിന്തുണ ഈ വിഷയത്തിൽ ഇപ്പോൾ സി പി എമ്മിന് ലഭിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം കെ എൽ എഫ് വേദിയിൽ എം ടി വാസുദേവൻ നായർ നടത്തിയ പരാമർശത്തെ പറ്റി, ഇത് ഇടതുപക്ഷത്തെ ഇടതുപക്ഷത്തെ പറ്റിയുള്ള പ്രതീക്ഷകൾ സംബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ പരാമർശം എന്നുള്ളതാണ് ബിനോയ് വിശ്വം പറഞ്ഞു വെക്കുന്നത്.
ശരി,
ഉമേഷ്.
ഈ വിഷയത്തിൽ ബിനോയ് വിശ്വം നടത്തിയ പ്രതികരണത്തിലേക്ക്.
മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അവരുടെ കമ്പനിക്കെതിരെ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്.
എപ്പം എപ്പം
രാവിലെ വരുന്ന വാർത്തകൾ അങ്ങനെയാണ്.
ഞാൻ ഒന്നും കണ്ടിട്ടില്ല,
അല്ല, കേന്ദ്രത്തിന്റെ അന്വേഷണമാണ് പറയുന്നത്.
ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് വലിയ തിരിച്ചടിയല്ലേ ഈ സമയത്ത്, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ?
ഇല്ലില്ല, അന്വേഷണം നിഷ്പക്ഷമായിരിക്കുമെന്ന് ഉറപ്പാക്കണം. പക്ഷെ ഇന്നത്തെ അവസ്ഥയിൽ കേന്ദ്രത്തിൻ്റെ എല്ലാ അന്വേഷണങ്ങളും നിഷ്പക്ഷമല്ല. ഞാനൊന്നും കണ്ടിട്ടില്ല അതിനെപ്പറ്റി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം എന്താ? അന്വേഷണ ഏജൻസികളെല്ലാം രാഷ്ട്രീയ കണ്ണോടുകൂടി രാഷ്ട്രീയ എതിരാളികളെ നിർവീര്യമാക്കാൻ വേണ്ടിയുള്ള യന്ത്രമാക്കി മാറ്റുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. ആ അന്വേഷണത്തിനെ പറ്റി അതുകൊണ്ട് ഒന്നും അറിയാതെ പറയാൻ പറ്റില്ല. അല്ലാതെ ഡീറ്റെയിൽസ് കം.